അധ്യായം മുപ്പത്തിയാറ്. നാളികേരവും സന്താനവും. ബാബ, ഇതെന്താണ് ഇങ്ങനെയൊരു പക്ഷഭേദം? ശ്യാമ ചോദിച്ചുപോയി. കാരണം ആ സംഭവം ശ്യാമയ്ക്ക് അത്ര വിഷമമുണ്ടാക്കിയിരുന്നു. ബാബയെ ദർശിച്ച് അനുഗ്രഹം നേടാനായി ഗോവയിൽ നിന്നും രണ്ട് ഭക്തന്മാർ വന്നു. ദർശനം കഴിഞ്ഞ ഉടനെ ബാബ ഒരാളോട് പതിനഞ്ച് രൂപ ദക്ഷിണയായി ചോദിച്ചു. അയാൾ ഉടൻ തന്നെ അത് സമർപ്പിച്ചു. അപ്പോൾ മറ്റേയാൾ ചോദിക്കാതെ തന്നെ മുപ്പത്തഞ്ച് രൂപ ദക്ഷിണയായി സമർപ്പിക്കാൻ തുടങ്ങി. പക്ഷേ സായീശ്വരൻ അത് സ്വീകരിച്ചില്ല. മാത്രമല്ല നിരസിക്കുകയും ചെയ്തു. ഒരാളോട് ദക്ഷിണ ചോദിച്ചു വാങ്ങുന്നു, സ്വമേധയാ കൊടുത്തയാളുടെ ദക്ഷിണ നിരസിക്കുന്നു. ഇതെന്തൊരു ന്യായം? ഇതാണ് ശ്യാമ ചോദിക്കാനുള്ള സാഹചര്യം. സായിനാഥൻ വാത്സല്യപൂർവം അരുളി, ശ്യാമ, നീ കുട്ടിയാണ്, നിനക്കിതൊന്നും അറിയില്ല. ശ്യാമ, എനിക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും സ്വീകരിക്കാറുണ്ടോ? മസ്ജിദ് മായി അവളുടെ കടം വീട്ടാൻ ചിലരോട് പറയുന്നു. അതിനായി ഞാൻ ചോദിക്കുന്നു. ചോദിക്കുന്നത് കൊടുക്കുന്നതോടെ അയാൾ കടത്തിൽ നിന്നും മുക്തനാകുകയാണ്. അല്ലാതെ എനിക്ക് എന്തിനാണ് ശ്യാമ പണം? എനിക്ക് വീടോ കുടുംബമോ എന്തെങ്കിലുമുണ്ടോ? ഒരു കാര്യം മനസ്സിലാക്കൂ, കടം, പക, കൊല, വഞ്ചന ഇവയ്ക്കൊക്കെ പരിഹാരം ചെയ്യുക തന്നെ വേണം. അല്ലാതെ ഒരിക്കലും അതിൽ നിന്നും രക്ഷപ്പെടാനാവില്ല. ഓരോ പ്രശ്നഘട്ടത്തിൽ, സാഹചര്യത്തിൽ ഓരോരുത്തരും ഇഷ്ടദേവതയ്ക്ക് മുന്നിൽ ഓരോ കാര്യങ്ങൾ പ്രതിജ്ഞയെടുക്കും. പക്ഷേ കാര്യം കണ്ടു കഴിയുമ്പോൾ സൗകര്യപൂർവം എല്ലാം മറക്കുകയായി. ബാബ തുടർന്നു, അയാൾ ദരിദ്രനായിരുന്നു. എല്ലാ വഴികളും അടഞ്ഞപ്പോൾ അയാൾ മനംതൊന്തു പ്രാർത്ഥിച്ചു. പിന്നെ ഒരു പ്രതിജ്ഞയെടുത്തു, എൻ്റെ ആദ്യ മാസത്തെ ശമ്പളം ഞാൻ സമർപ്പിച്ചുകൊള്ളാം.
എനിക്കൊരു ജോലി വാങ്ങിത്തരണേ. സർവശക്തൻ ആ പ്രാർത്ഥന കേട്ടു. അയാൾക്ക് ജോലി കിട്ടി. പതിനഞ്ച് രൂപ ശമ്പളം. പക്ഷേ വഴിപാടിൻ്റെ കാര്യം അയാൾ വിട്ടുപോയി. ജോലിയിൽ ക്രമേണ കയറ്റം കിട്ടിക്കൊണ്ടിരുന്നു. ശമ്പളവും വർദ്ധിച്ചു വന്നു. മുപ്പത്, അറുപത്, നൂറ്, ഇരുന്നൂറ്, അങ്ങനെ എഴുന്നൂറ് വരെയായി. അങ്ങനെ ആ ദരിദ്രൻ സമ്പന്നനായി. അതോടെ പ്രാർത്ഥനയുടെ കാര്യം അമ്പേ മറന്നും പോയി. ഇപ്പോഴിതാ സത്കർമ്മശക്തിയാൽ ഇവിടെ വന്നു. കണ്ട ഉടനെ ഞാൻ എൻ്റെ കടമായ പതിനഞ്ച് രൂപ ചോദിച്ചു വാങ്ങി. അത്രയുമേ ഉള്ളൂ. ഇനി വേറൊരു കഥ പറയാം, ബാബ തുടർന്നു. ഞാൻ കടൽ തീരത്തുകൂടി നടക്കുന്ന സമയം അവിടെ വലിയൊരു മണിമാളിക കണ്ട് ഞാൻ അതിൻ്റെ വരാന്തയിൽ കയറിയിരുന്നു. മാളികയുടെ ഉടമ ഉന്നതനാണ്, ധനികൻ, ജാതിയിൽ ബ്രാഹ്മണൻ. അദ്ദേഹം എനിക്ക് നിറയെ ഭക്ഷണപാനീയങ്ങൾ നൽകി. പിന്നെ ഉറങ്ങാനായി ഒന്നാന്തരം ഒരു മുറിയും തന്നു. ഞാൻ സുഖമായി അവിടെ ഉറങ്ങി. ഗാഢനിദ്രയിലായപ്പോൾ അയാൾ ഭിത്തി തുരന്ന് അകത്ത് കയറി എൻ്റെ കീശ മുറിച്ച് പണം മുഴുവനും അപഹരിച്ചു. ഉറക്കമുണർന്നപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. പോയ പണമോർത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു. മുപ്പതിനായിരം രൂപയുണ്ടായിരുന്നു. പതിനാല് ദിവസങ്ങൾ ആഹാരം കഴിക്കാൻ പോലും തോന്നാതെ ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. പതിനഞ്ചാം ദിവസം ഒരു ഫക്കീർ അതുവഴി വന്നു. എൻ്റെ ദുഃഖം കാണാനിടയായി. അദ്ദേഹം വിവരം തിരക്കി. ഞാൻ എല്ലാം പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ നിന്റെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഞാൻ പറയുന്ന ഒരു ഫക്കീറിൻ്റെ സമീപം ചെല്ലുക. നിന്നെ അവിടെ സ്വയം സമർപ്പിക്കുക. നഷ്ടപ്പെട്ട പണം അവിടുന്ന് നിനക്ക് നൽകും. പക്ഷെ ഒരു കാര്യം, നിന്റെ ആഗ്രഹം സാധിക്കുന്നതുവരെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരത്തിൽ ഒരെണ്ണം ഉപേക്ഷിക്കുക. ഞാൻ സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ആ മഹാനായ ഫക്കീറിനെ കണ്ടെത്തി. എനിക്കെൻ്റെ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടി. പിന്നെ ഞാൻ മാളികയിൽ നിന്നും കടൽ തീരത്ത് വന്നു. അവിടെ നിന്നും ഒരു ബോട്ടിൽ കയറി വീട്ടിലേക്ക് പോന്നു. ഒടുവിൽ ഈ മസ്ജിദ് മായിയിൽ എത്തിച്ചേർന്നു. ബാബ കഥ പറഞ്ഞു നിർത്തി. പിന്നീട് ശ്യാമയോട് അതിഥികൾക്ക് ആഹാരം കൊടുക്കാൻ പറഞ്ഞു. ശ്യാമ സായീശ്വരന്റെ കൽപ്പന ശിരസാവഹിച്ചു. ആഹാരം കഴിക്കവേ ശ്യാമ പറഞ്ഞു, ബാബ പറഞ്ഞ കഥ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല.
ബാബ ഇവിടെ തന്നെയാണ് എപ്പോഴും താമസം. ഒരു കടൽ തീരത്തും പോയിട്ടില്ല, ബോട്ടിലും കയറിയിട്ടില്ല. ഒരു ബ്രാഹ്മണനും മണിമാളികയും ഇല്ല. കാരണം ബാബയുടെ ജീവിതം മുഴുവനും ഇവിടത്തെ വേപ്പുമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. പിന്നെ ഏത് കള്ളൻ ആരുടെ പണം മോഷ്ടിക്കാൻ വരാനാണ്? അതുകൊണ്ട് ഒരുപക്ഷെ അവിടുന്ന് പറഞ്ഞ കഥകൾ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ബന്ധം കണ്ടേക്കാം. നിങ്ങൾ മറന്നുപോയ എന്തെങ്കിലും സംഭവവുമായി അതിന് ബന്ധം കാണും. ബാബ അത് നിങ്ങളെ ഓർമ്മിപ്പിച്ചതാകാം. കാരണം സായീശ്വരൻ വെറുതെ ഒന്നും പറയാറില്ല. ആലോചിച്ചു നോക്കൂ. ശ്യാമയുടെ വാക്കുകൾ കേട്ട് അതിഥികൾ വികാരഭരിതരായി. അവരുടെ മിഴികൾ നിറഞ്ഞു, തൊണ്ടയിടറി. അവർ പറഞ്ഞു, സായി ഈശ്വരൻ തന്നെ, സംശയമില്ല. അവിടുന്ന് അരുളിയതെല്ലാം ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. ആഹാരം കഴിയട്ടെ, എല്ലാം പറയാം. ആഹാരശേഷം അവർ സംഭവം വിവരിക്കാൻ തുടങ്ങി. അതിൽ ഒരാൾ പറഞ്ഞു, പശ്ചിമഘട്ടത്തിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് എൻ്റെ നാട്. ഒരു ജോലിക്ക് വേണ്ടി തിരക്കി മടുത്ത് ഒടുവിൽ ദത്താത്രേയ ഭഗവാന്റെ പാദം തൊട്ട് ഞാൻ ഒരു പ്രതിജ്ഞയെടുത്തു. ജോലി കിട്ടിയാൽ ആദ്യ മാസ ശമ്പളം അങ്ങേക്ക് സമർപ്പിക്കാം. താമസിയാതെ ജോലി കിട്ടി. ശമ്പളം പതിനഞ്ച് രൂപ. പക്ഷെ എന്തോ എൻ്റെ പ്രാർത്ഥനയും പ്രതിജ്ഞയും ഞാൻ മറന്നുപോയി. ഇന്ന് കൃപാലുവായ അവിടുന്ന് ആ കടം തിരിച്ചു വാങ്ങി എന്നെ അനുഗ്രഹിക്കുകയായിരുന്നു. ബാബ പണം ചോദിച്ചു വാങ്ങുന്നു എന്നൊക്കെ കരുതുന്നവരുണ്ട്. പക്ഷേ അവിടുന്ന് പണത്തിനായി തെല്ലും ആഗ്രഹിച്ചില്ല. മാത്രമല്ല, തൻ്റെ ഭക്തന്മാർ ധനമോഹത്തിൽ കുടുങ്ങാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അർത്ഥം അനർത്ഥമുണ്ടാക്കും എന്ന് തന്നെയാണ് സ്വാമി പഠിപ്പിച്ചത്. മാലസപതിയുടെ കഥ ഇതിനു ഉദാഹരണമാണ്. അദ്ദേഹം ദരിദ്രൻ, പക്ഷേ സദാ സായി തൃപ്പാദത്തിൽ വസിക്കുന്നവൻ. പണമുണ്ടാക്കാൻ പല മാർഗങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ബാബ അതിന് അനുവദിച്ചില്ല. കുറച്ച് ധനം പോലും സമ്പാദിക്കാൻ സമ്മതിച്ചില്ല. ബാബ തനിക്ക് കിട്ടിയ ദക്ഷിണ ഉദാരമായി വിതരണം ചെയ്യുമ്പോഴും മാലസപതിക്ക് ഒരു പൈസ പോലും കൊടുത്തില്ല. അഭിമാനിയായ ആ ഭക്തൻ അതിനായി കൈനീട്ടിയതുമില്ല. മാലസപതിയുടെ കഠിന സാമ്പത്തിക ക്ലേശത്തെക്കുറിച്ച് ഹൻസരാജ് എന്നൊരു വ്യാപാരി മനസ്സിലാക്കി.
അദ്ദേഹം നല്ലൊരു തുക കൊടുക്കാൻ ആഗ്രഹിച്ചു. വിവരം മാലസപതിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വിനയപൂർവം പറഞ്ഞു, ക്ഷമിക്കണേ, ബാബ സമ്മതിക്കാതെ എനിക്ക് ധനം സ്വീകരിക്കാൻ വിഷമമാണ്. വ്യാപാരി തൻ്റെ ആഗ്രഹം ബാബയെ അറിയിച്ചു. ഭഗവാൻ അരുളി, എൻ്റെ ഭക്തനെ ധനം പ്രലോഭിപ്പിക്കുകയില്ല, അവനതിൽ മയങ്ങില്ല. അങ്ങനെ വ്യാപാരിയെ ധനം കൊടുക്കുന്നതിൽ നിന്നും തടഞ്ഞു. രണ്ടാമത്തെ ഭക്തൻ തൻ്റെ അനുഭവം വിവരിക്കാൻ തുടങ്ങി. ജോലിക്കാരനായി എനിക്കൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. മുപ്പത്തഞ്ച് വർഷമായി കൂടെ ജോലി ചെയ്യുന്നു. വിശ്വസ്തനും വളരെ ഉത്സാഹിയുമാണ്. പക്ഷേ എന്തോ ഒരിക്കൽ അവൻ്റെ ബുദ്ധി കെട്ടുപോയി. അയാൾ എൻ്റെ ധനം മോഷ്ടിച്ചു. ബാബ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു മോഷണം. ഭിത്തിയോട് ചേർത്ത് പണിയിച്ച അലമാരയിൽ നിന്നും ഭിത്തിയിലെ ഒരു കല്ല് ഇളക്കി മാറ്റി അയാൾ പണം കവർച്ച ചെയ്തു. അപ്പോൾ ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഉണർന്നപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി. എൻ്റെ ഉള്ള് കാളിപ്പോയി. എൻ്റെ ഒരു ജന്മത്തിലെ അധ്വാനമാണ് ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമായത്. ബാബ പറഞ്ഞ അത്ര തുകയുണ്ടായിരുന്നു. എനിക്ക് ദുഃഖം അടക്കാനായില്ല. കരഞ്ഞും പണം തിരഞ്ഞും ഞാൻ തളർന്നു. ആഹാരം കഴിക്കാൻ പോലും താല്പര്യമില്ലാതായി. പതിനഞ്ച് ദിവസം അങ്ങനെ കടന്നുപോയി. അപ്പോഴാണ് ഒരു ഫക്കീർ അതുവഴി വന്നതും എന്നെ കണ്ടതും കാര്യങ്ങൾ ചോദിച്ചതും. എൻ്റെ ദുഃഖം മുഴുവനും ഞാൻ വിവരിച്ചു. അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, പണം കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. കോപ്പർഗാവോൺ താലൂക്കിൽ ഒരു ഗ്രാമമുണ്ട്, ഷിർദി ഗ്രാമം. അവിടെ വലിയൊരു ഔലിയ ഉണ്ട്, സായി ഔലിയ. അവിടത്തോട് നീ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആഹാരം ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. സായി പരിഹാരമുണ്ടാക്കും, നിന്റെ ദുഃഖം അകലും. ഞാൻ ഉടൻ തന്നെ പ്രാർത്ഥിച്ചു. സായിബാബ, എൻ്റെ ധനം തിരിച്ചു കിട്ടി. അവിടത്തെ ദർശിച്ചതിന് ശേഷമേ ഞാൻ ഇനി ആഹാരം കഴിക്കൂ. പ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞു കാണും. ആ ബ്രാഹ്മണൻ മോഷ്ടിച്ച ധനവുമായി തിരിച്ചെത്തി. അതെൻ്റെ മുന്നിൽ വച്ച് അയാൾ കരഞ്ഞു പറഞ്ഞു, എനിക്കൊരു ദുർബുദ്ധി തോന്നി ചെയ്തു പോയതാണേ. ഇത് തിരിച്ചെടുത്ത് എന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയണേ. അങ്ങനെ എല്ലാം ശുഭകരമായി അവസാനിച്ചു. എന്താണ് ഏതാണ് ബ്രാഹ്മണനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതെന്ന് സായിക്കു മാത്രം അറിയാം.
എന്നെ സഹായിച്ച ആ ഫക്കീറിനെ പിന്നെ ഞാൻ കണ്ടിട്ടുപോലുമില്ല. പണം തിരിച്ചു കിട്ടിയതോടെ ഞാൻ എൻ്റെ പ്രതിജ്ഞയും പ്രാർത്ഥനയും മറന്നുപോയി. നഷ്ടപ്പെട്ട എൻ്റെ പണം എത്ര അനായാസകരമായി സായി എൻ്റെ മുന്നിലെത്തിച്ചു. അങ്ങനെയുള്ള അവിടത്തേക്ക് എൻ്റെ മുപ്പത്തഞ്ച് രൂപ എന്തിനാണ്? ധനം കണ്ട് അവിടുന്ന് മോഹിതനാകുമോ? നമ്മളെ ധർമ്മപാതയിലേക്ക് നയിക്കാനാണ് ഈ മഹാസിദ്ധൻ അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ ശാന്തി, സമാധാനം, ശ്രേയസ് അതുമാത്രമേ അവിടുന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. അയാൾ തുടർന്നു. പിന്നീട് ഒരിക്കൽ മഹാരാഷ്ട്രയിലെ കൊളംബ എന്ന സ്ഥലത്ത് വച്ച് ഞാൻ സായിയെ സ്വപ്നം കണ്ടു. അതോടെ എനിക്ക് കുറ്റബോധമായി. വാക്കു പാലിച്ചില്ലല്ലോ എന്ന ചിന്ത എന്നെ വേട്ടയാടാനും തുടങ്ങി. സായി ദർശനത്തിനായി ആഗ്രഹവും അതോടെ പ്രബലമായി. ഉടൻ തന്നെ ഞാൻ ഷിർദിയിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ തടസ്സങ്ങളുണ്ടായി. ബോട്ടിൽ എനിക്ക് കയറാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴേക്കും എവിടെ നിന്നോ ഒരു ശിപായി ഓടി വന്നു. എന്നെ പരിചയമുണ്ടെന്ന് പറഞ്ഞ് ബോട്ടിൻ്റെ മേധാവിയോട് എന്നെ കൂടി കൊണ്ടുപോകണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെയാണ് ഇടമില്ലാതിരുന്ന ബോട്ടിൽ എന്നെ കയറ്റിയതും ഞാൻ ഇവിടെ വന്നതും. കൃത്യസമയങ്ങളിൽ എത്തിച്ചേർന്ന ആ ഫക്കീറും ശിപ്പായിയും ആരാണ്? സായീശ്വരൻ തന്നെ. അല്ലാതെ ആർക്കാണ് ഇത്തരമൊരു വൻകാര്യം ചെയ്തതിന് ശേഷം ഒരു പുഞ്ചിരി പോലും തിരിച്ച് സ്വീകരിക്കാതെ പോകാൻ കഴിയുക? സായി ഇല്ലാതെ ഒരിടവും ഇല്ല. അവിടുന്നറിയാതെ ഒന്നും നടക്കില്ല. എല്ലാവരും അവിടുത്തെ സംരക്ഷണയിലാണ്. അല്ലെങ്കിൽ അവിടത്തെ സ്മരിക്കാത്ത, ധ്യാനിക്കാത്ത ഞങ്ങളെ എങ്ങനെ അവിടുന്ന് കാത്തുരക്ഷിച്ചു? ഞങ്ങൾ എത്രയോ മഹാഭാഗ്യവാന്മാർ. നിങ്ങളുടെ മഹാഭാഗ്യത്തെക്കുറിച്ച് എന്തു പറയാൻ? ഈ മഹായോഗീശ്വരനോടൊത്ത് സദാ വസിക്കുകയും അവിടത്തെ ലീലയിൽ പങ്കാളികളാകുകയും ചെയ്യുന്നതിൽ ഉപരിയായി മറ്റെന്താണ് ജീവിതത്തിൽ നേടാനുള്ളത്? ഇനിയൊരു പ്രാർത്ഥനയേ ഞങ്ങൾക്കുള്ളൂ. എന്തു വേണമെങ്കിലും സംഭവിക്കട്ടെ, പക്ഷേ ആ തിരുനാമം നാവിൽ നിന്നും പോകരുത്. തിരുമുഖവും തൃപ്പാദവും സദാ ഹൃദയത്തിൽ വിളങ്ങണം. അതുമാത്രം മതി. അതിഥികൾ തങ്ങളുടെ അനുഭവം ഇങ്ങനെ വിവരിച്ചു. ഇനി മറ്റൊരു സായി ലീലാമൃതം നുകർന്നാലും. കടുത്ത മനോവിഷവുമായിട്ടാണ് ശ്രീമതി സക്കാറാം ഔറംഗാദ് ബക്കർ ഷിർദിയിലെത്തിയത്. സന്താനമില്ല, അതായിരുന്നു പ്രശ്നം. വിവാഹിതയായിട്ട് ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു.
ചെയ്യാവുന്ന ചികിത്സകൾ എല്ലാം ചെയ്തു. വഴിപാടുകൾ നടത്തി. നോക്കാവുന്ന വ്രതങ്ങൾ ഒക്കെ അനുഷ്ഠിച്ചു. പക്ഷേ അവർക്കൊരു കുഞ്ഞിക്കാല് കാണാനായില്ല. ഇങ്ങനെ ഇരിക്കെയാണ് ഷിർദിയിലെ സായീശ്വരനെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ അവർ സായിനാഥൻ്റെ സമീപം ചെന്നു. രണ്ടു മാസത്തോളം സായി സേവയിൽ മുഴുകി നാമം ജപിച്ച് സമയം കഴിച്ചുകൂട്ടി. ദിവസങ്ങൾ കഴിയുന്തോറും അവർക്ക് സങ്കടവും വർദ്ധിച്ചു. ഇതേവരെ തൻ്റെ ദുഃഖം ബാബയോട് തുറന്നു പറയാൻ സാധിച്ചില്ല. എപ്പോൾ ചെന്നാലും മസ്ജിദിൽ തിരക്കോട് തിരക്ക്. സായിനാഥനെ വലയം ചെയ്ത് വലിയൊരു ഭക്തവൃന്ദം എപ്പോഴും കാണും. തൻ്റെ ഈ സ്വകാര്യ ദുഃഖം എങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയും? ഒടുവിൽ അവർ തൻ്റെ നീറുന്ന പ്രശ്നം സായീശ്വരൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ ശ്യാമയോട് സങ്കടപൂർവം പറഞ്ഞു. ബാബ സന്തുഷ്ടനായിരിക്കുമ്പോൾ, ശാന്തനായിരിക്കുമ്പോൾ എൻ്റെ തീവ്രമായ ഈ വേദന അറിയിക്കണേ. മറ്റാരും കേൾക്കാതെ എൻ്റെ ആഗ്രഹം തിരുമുമ്പിൽ പറയണേ. ശ്യാമ പറഞ്ഞു, എന്ത് ചെയ്യാനാ? ഇവിടെ ആളൊഴിയുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. എപ്പോഴും ആരെങ്കിലും വന്നുകൊണ്ടിരിക്കും. എന്തെന്നാൽ ഇവിടെ ആർക്കും എപ്പോഴും വരാൻ സായീശ്വരൻ അനുവാദം കൊടുത്തിരിക്കുന്നു. ആർക്കും ഒരു വിലക്കുമില്ല. പക്ഷേ ഞാനൊരു വഴി പറയാം. നമുക്കതൊന്ന് ശ്രമിച്ചു നോക്കാം. ഫലം തരേണ്ടത് ഈശ്വരനാണ്, കർമ്മം ചെയ്യേണ്ടത് നമ്മുടെ ചുമതലയും. ശ്യാമ തുടർന്നു, ബാബ ആഹാരത്തിനിരിക്കുമ്പോൾ നിങ്ങൾ സഭാമണ്ഡപത്തിൽ ഉണ്ടാകണം. ഒരു നാളികേരവും ചന്ദനത്തിരിയും കരുതിക്കൊള്ളൂ. അവിടുന്ന് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ സമയം അനുകൂലമാണെങ്കിൽ ഞാൻ സൂചന നൽകാം. അപ്പോൾ തന്നെ മുകളിലോട്ട് വരിക. അവർ സമ്മതിച്ചു. അങ്ങനെ ഒരു ദിവസം ബാബ ആഹാരം കഴിച്ചു കഴിഞ്ഞ സമയം ശ്യാമ അവിടുത്തെ തൃക്കരം കഴുകി തുടച്ചു കൊടുക്കുന്നു. ഭഗവാൻ ആ പരിചരണം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വാത്സല്യപൂർവം സായീശ്വരൻ ശ്യാമയെ കടാക്ഷിച്ചു. പിന്നെ മെല്ലെ ശ്യാമയുടെ കവിളിൽ നുള്ളി. ശ്യാമ ഉടൻ വേദന ഉണ്ടായ പോലെ കോപം നടിച്ചു പറഞ്ഞു, ഹാവു, ഇത് ശരിയാണോ ദേവാ? എനിക്ക് വേദനിച്ചു. ഇങ്ങനെ വികൃതി കാണിക്കുന്ന ഒരു ഈശ്വരനെ ഞങ്ങൾക്ക് വേണ്ട. ആശ്രിതരായ ഞങ്ങളെ ഇങ്ങനെയാണോ സ്നേഹിക്കേണ്ടത്? ശ്യാമയുടെ പരിഭവം കേട്ട് സ്വാമി അരുളി, ശ്യാമ, കഴിഞ്ഞ എഴുപത് ജന്മങ്ങളിൽ നീ എന്നോടൊപ്പമായിരുന്നു. അപ്പോഴൊന്നും നിന്നെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. നീ ഓർത്തു നോക്കൂ. ശ്യാമ ഉടനെ പറഞ്ഞു, ഞങ്ങളെ എപ്പോഴും സ്നേഹിക്കുന്ന, ഞങ്ങൾക്ക് മധുരപലഹാരം തരുന്ന, ഞങ്ങളെ വാത്സല്യത്തോട് ഉമ്മ വയ്ക്കുന്ന ഒരു ഈശ്വരനെ മതി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് മറ്റാരുടെയും ഒരു ബഹുമാനവും വേണ്ട, സ്വർഗവും വേണ്ട, ഭൗതിക സുഖങ്ങളൊന്നും വേണ്ട. എന്നുമെന്നും ഈ തൃപ്പാദത്തിൽ ഉറച്ച ഭക്തിയും വിശ്വാസവും മാത്രം, അതുമാത്രം മതി. ശ്യാമ, അതിനുവേണ്ടി മാത്രമല്ലേ ഞാൻ ഈ ശരീരമെടുത്തു വന്നത്, നിങ്ങളെയെല്ലാം ഊട്ടുന്നത്? ഇതിനെല്ലാം കാരണം എനിക്ക് നിങ്ങളോടുള്ള കറയറ്റ പ്രേമമല്ലേ? ഇത്രയും പറഞ്ഞിട്ട് ബാബ അഴികൾക്കടുത്തു പോയി ഇരുന്നു. ബാബ ശാന്തനാണെന്നറിഞ്ഞ് ശ്യാമ ആ സ്ത്രീക്ക് അടയാളം കൊടുത്തു. അവർ തിടുക്കത്തിൽ പടവുകൾ കയറി ബാബയുടെ സമീപം ഭയഭക്തി ബഹുമാനത്തോടെ നിന്നു. ചന്ദനത്തിരിയും നാളികേരവും തിരുമുമ്പിൽ സമർപ്പിച്ചു. ബാബ നാളികേരമെടുത്ത് കുലുക്കി. അത് കൊട്ടത്തേങ്ങയായിരുന്നു. കുലുക്കിയപ്പോൾ അത് കുടുങ്ങി, ശബ്ദമുണ്ടായി. ശ്യാമ, എന്താണിത്? എന്താണീ ശബ്ദം പറയുന്നത്? ബാബ തിരക്കി. ശ്യാമ അപ്പോൾ തന്നെ പറഞ്ഞു, ബാബാ, അവർ പറയുന്നത് ഇതുപോലെ ഒരു കുഞ്ഞ് അവരുടെ വയറ്റിലും കിടന്ന് ശബ്ദമുണ്ടാക്കണം എന്നാണ്. അവരെ കടാക്ഷിച്ചാലും കൃപചൊരിഞ്ഞാലും സന്താനമില്ലാത്ത ദുഃഖത്തിന് പരിഹാരമരുളിയാലും കരുണയോടെ ആ നാളികേരം അനുഗ്രഹിച്ച് അവർക്ക് കൊടുക്കുമോ? ശ്യാമ ഹൃദയത്തിൽ തട്ടും വിധം പ്രാർത്ഥിച്ചു. എന്താണിത് ശ്യാമ? തേങ്ങ കൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാകുമോ? എന്താണ് ഇത്തരം അന്ധവിശ്വാസം നീ പറയുന്നത്? ഇതെന്താ ആളുകൾക്ക് ബുദ്ധിഭ്രമം പിടിപെട്ടു തുടങ്ങിയോ? വിഡ്ഢികൾ! ബാബ ഉറക്കെ പറഞ്ഞു. ശ്യാമ വിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഓരോന്ന് പറഞ്ഞ് ഒഴിയരുതേ. ഞങ്ങൾക്ക് അവിടത്തെ വാക്കുകളുടെ ശക്തി ശരിക്കും അറിയാം. ആ നാവിൽ നിന്നും എന്ത് വീണാലും അത് സംഭവിക്കും. അവർക്കൊന്നല്ല, ഏറെ സന്താനങ്ങളെ തന്നെ നൽകാൻ അവിടത്തെ വാക്കുകൾക്ക് കഴിയും. അവിടുന്ന് അവരെ നിരാശയിൽ തള്ളിവിടരുതേ, ഒഴിഞ്ഞു മാറരുതേ. ശ്യാമയുടെ നിർബന്ധം മൂലം ബാബ അരുളി, ഉം, ശരി, അവർക്ക് കുട്ടിയെ ലഭിക്കും. ഇപ്പോൾ പൊയ്ക്കൊള്ളട്ടെ. എപ്പോഴാണ് കുട്ടിയെ ലഭിക്കുക? ശ്യാമ വിടാനുള്ള ഭാവമില്ലായിരുന്നു. പന്ത്രണ്ട് മാസം കഴിഞ്ഞ്, ബാബ പറഞ്ഞു. പിന്നീട് അവിടുന്ന് നാളികേരം ഉടച്ചു. അതിൻ്റെ പകുതി അവർക്ക് പ്രസാദമായി നൽകി. മറ്റേ പകുതി ശ്യാമയും ബാബയും കഴിച്ചു.
ഭയഭക്തി ബഹുമാനത്തോടെ അടുത്തു നിൽക്കുന്ന ആ സ്ത്രീയോട് ശ്യാമ പറഞ്ഞു, അമ്മേ, എൻ്റെ വാക്കുകൾ കേട്ടുകൊള്ളൂ. പന്ത്രണ്ട് മാസങ്ങൾക്കകം നിങ്ങൾക്ക് സന്താനം ഉണ്ടായില്ല എങ്കിൽ ഞാൻ എൻ്റെ ഈ ദേവനെ ഇതുപോലെ നാളികേരം കൊണ്ട് തലയ്ക്കടിക്കും, ഈ മസ്ജിദിൽ നിന്നും ഇറക്കിവിടും. ഇതിന് എനിക്കായില്ല എങ്കിൽ ഞാൻ എൻ്റെ പേര് ഉപേക്ഷിക്കും. സത്യം, ഈ മസ്ജിദിൽ അങ്ങനെയല്ലാത്ത ഒരു ഈശ്വരൻ ഇരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എൻ്റെ വാക്കുകളുടെ സാരം താമസിയാതെ മനസ്സിലാക്കും. കാത്തിരിക്കൂ. അവർ സന്തോഷത്തോടെ തൃപ്പാദത്തിൽ നമസ്കരിച്ച് സ്വഗ്രാമത്തിലേക്ക് യാത്രയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർക്കൊരു ആൺകുട്ടിയുണ്ടായി. അഞ്ചാം മാസം അവർ കുഞ്ഞുമായി സായി ദർശനത്തിനെത്തി. ഭാര്യാഭർത്താക്കന്മാർ നിറമൊഴികളോടെ തൃപ്പാദത്തിൽ നമസ്കരിച്ചു. ഔറംഗാബാദ്കർ അഞ്ഞൂറ് രൂപ തിരുമുന്നിൽ ആരാധനയോടെ സമർപ്പിച്ചു. ആ പണം ഉപയോഗിച്ച് ബാബയുടെ കുതിര ശ്യാമകർണന് ഒരു പുരയുണ്ടാക്കി. സായീശ്വരൻ ഇവിടെ തൻ്റെ ഭക്തന് വഴങ്ങുകയായിരുന്നു. ഭക്തന്റെ ഉറച്ച വിശ്വാസവും പ്രേമവും സായിയെ കീഴടക്കുന്നു. അവിടുന്ന് ഉത്തമ ഭക്തനു വേണ്ടി എന്തും ചെയ്യാനും സദാ സന്നദ്ധം. ഭക്തന്മാരുടെ വാക്കുകൾ ഭഗവാൻ പാഴ്വാക്കാക്കില്ല. അത് സത്യമായി തന്നെ വിഭു ഭവിപ്പിക്കും. തൻ്റെ പ്രിയപ്പെട്ട ശ്യാമയുടെ വാക്കുകൾ ബാബ സത്യമാക്കി തീർക്കുകയായിരുന്നു. സായിയെ മനക്കണ്ണിൽ എപ്പോഴും ദർശിക്കൂ. അവിടുത്തെ അമൃതമൊഴികൾ സദാ മനനം ചെയ്യൂ. മറ്റെങ്ങും പോകേണ്ടതില്ല. വേണ്ടതെല്ലാം സായീശ്വരൻ നൽകും. ഹേമന്ത് പാദ് വീണ്ടും വീണ്ടും സായിപാദങ്ങളെ ആശ്രയിക്കുന്നു.
ശ്രീ സായി സച്ചരിതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നുള്ള അധ്യായങ്ങൾ തീർച്ചയായും കേൾക്കുക. ഈ ഓഡിയോ ബുക്കിന്റെ അണിയറയിൽ ശബ്ദം നൽകിയത് N Somasekharan, Anoop R Nair. Music and design Krishna Kiran. Editor Jins Augustine. Recording D D M studios, Kottayam, in house studio. Producer and director Anoop R Nair.
Story.